ഹായ് ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ചോറുണ്ടാക്കിയാലോ. നമ്മുടെ ചെമ്മീൻ ബിരിയാണിയേക്കാളും നല്ല ടേസ്റ്റിയാണിത്. അതേപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കണ അത്രയും ടൈമൊന്നും ആവശ്യമല്ല കേട്ടോ ചെമ്മീൻ ചോറുണ്ടാക്കാനായിട്ട്. ഇപ്പോൾ ഫാത്തിഹാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ചെമ്മീൻ ചോറ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുതേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അര കിലോ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്. ചെമ്മീൻ കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തപ്പോഴത്തേക്കും ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമോളൊക്കെയാണ് ഇത് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മസാല ചേർക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. മുളക് പൊടി നിങ്ങളുടെ ആവശ്യത്തിന് എരിവിന് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഇതിവിടെ മാറ്റി വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. ടൈം ഉണ്ടെങ്കിൽ അതിലും കൂടുതൽ സമയം വെക്കാം. അപ്പോൾ ഞാനിതിവിടെ അടച്ചിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ ചോറുണ്ടാക്കാനായിട്ട് ഇതാ രണ്ട് കപ്പ് ബിരിയാണി റൈസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ബിരിയാണി റൈസാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത് വെച്ചെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനെ രണ്ട് കപ്പ് എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം വാരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നിങ്ങൾ ബിരിയാണി അരി കുതിർത്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കാറുള്ളത് വെച്ചെങ്കിൽ അതേപോലെ ചെയ്യാം കേട്ടോ. കുതിർത്തിട്ട് നിങ്ങൾക്ക് വെള്ളമൊക്കെ വാർത്ത് വെക്കാം. അതേപോലെ തന്നെ ഞാനിവിടെ മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് ചൂടാക്കിയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ എടുക്കുന്നത്. നിങ്ങൾ കുക്കിങ്ങിന് ഏത് ഓയിലാണ് എടുക്കണമെന്ന് വെച്ചെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് ഞാൻ മീൻ മസാല തേച്ച് വെച്ചിട്ട്. അപ്പോൾ ഇനി നമുക്കിത് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഓരോന്നെടുത്ത് ഇതിൽ എണ്ണയിലേക്ക് ചൂടായാൽ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുമിച്ച് കൊട്ടി കൊടുക്കരുത്, അപ്പോൾ കട്ട പിടിക്കുള്ളൂ. ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ മറ്റേ ഭാഗം കൂടെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആയിക്കോട്ടെ കേട്ടോ. എന്നിട്ട് തന്നെ ഇന്ന് കോരിയെടുത്തിട്ട് ഇതിലുള്ള ഈ എണ്ണ തന്നെയാണ് ഞാൻ എടുക്കണുള്ളൂ. കൂടുതൽ എണ്ണയൊന്നും ഇതിൽ ഉപയോഗിക്കണില്ല ചോറിൽ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ കട്ടായി പോയിട്ടുണ്ടായിരുന്നു. ആ ചൂടായ എണ്ണയിലേക്ക് ലോ ഫ്ലെയിമിലേക്ക് ഫസ്റ്റ് മാറ്റി കൊടുത്തിട്ട് ഒരു ചെറിയ പീസ് പട്ട, ഒരു നാല് ഗ്രാമ്പു, രണ്ട് ഏലക്കായും മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു വലിയ സവാള, ചെറുതാണെങ്കിൽ രണ്ട് എടുക്കുക, വലുതൊന്ന് നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞതും കൂടെ ചേർക്കുക. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും കൂടെ ചേർത്തിട്ട് ഈ സവാള ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. വീഡിയോ ഓണാക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ് കേട്ടോ ആ ഒരു ഭാഗം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം നമുക്ക് സവാള വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ മസാലയിൽ ഉപ്പുണ്ടാവും, ആ സെയിം എണ്ണയിലാണല്ലോ നമ്മൾ മീൻ ഫ്രൈ ചെയ്തതിലാണല്ലോ ഇത് ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർക്കുക. രണ്ട് ചെറിയ തക്കാളിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്, വലുതാണെങ്കിൽ ഒന്നെടുക്കാം കേട്ടോ. അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് അടച്ച് വെക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് മതി. അപ്പോൾ തന്നെ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും.
അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് നമ്മൾ വെള്ളം വാരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള അരി എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കുക. അതേപോലെ തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അരി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചോറിന് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. നന്നായിട്ട് അതോടുകൂടെ തന്നെ ഈ മസാല ഒക്കെ ഒന്ന് അരിയിലേക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുള്ളൂ. നമ്മുടെ അരിയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മുക്കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് തേങ്ങ ഇഷ്ടമാണെങ്കിൽ ഒരു കപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങയും അര ടേബിൾ സ്പൂണ് ഗരം മസാലയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നെയ്യ്, ഒന്നര ടേബിൾ സ്പൂൺ ഞാൻ ആകെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു അര ടേബിൾ സ്പൂണും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നെയ്യ് ഇഷ്ടമല്ല വെച്ചെങ്കിൽ ആ ഭാഗം സ്കിപ്പ് ചെയ്യുക കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഇതെല്ലാം കൂടെ ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഒരു കപ്പിന് ഒന്നര കപ്പ് എന്ന അളവിൽ ഞാൻ മൂന്ന് കപ്പ് വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തിളച്ചുകൊണ്ടിരിക്കണ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് ചോ ബിരിയാണി വെക്കുകയാണെങ്കിലും ഇങ്ങനെ ചോറ് വെക്കുകയാണെങ്കിലും നമുക്ക് പെട്ടെന്നത് തിളച്ച് കിട്ടിക്കോളും. കണ്ടോ, ആ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ സൈഡിൽ നിന്നൊക്കെ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി മിക്സാക്കുക. ഇപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഞാൻ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഫുൾ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ കൈയെടുക്കാണ്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. ഇപ്പോൾ വെള്ളം എല്ലാം ഇങ്ങനെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്നിങ്ങനെ ഒതുക്കി വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു എട്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഒമ്പത് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ചോറ് വെന്ത് കിട്ടിക്കോളും. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തിട്ട് വേവ് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം എട്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അത് ഒരു വറ്റെടുത്തിട്ട് ഇങ്ങനെ വെന്തത് നോക്കുമ്പോൾ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒരുപാടിട്ട് കുത്തി ഇളക്കേണ്ട, പാകത്തിന് വെന്തിട്ടുള്ളൂ. പക്ഷേ എന്നാലും ഒരുപാടിട്ട് കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ചോറിനെ ഒന്ന് ഇതേപോലെ നമ്മുടെ ആ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ഒതുക്കി വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഞാൻ ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കണത് അത് ഇതാണ്. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ചെമ്മീൻ ഇതിൻ്റെ മുകളിലേക്കൊന്ന് നിരത്തിയിട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേണം ഇത് ഈ മീനിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെതറി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചോറ് ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ആ ലോ ഫ്ലെയിമിൽ തന്നെ രണ്ട് മിനിറ്റ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ടൈം വെക്കാം. ഇല്ല പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും തീ ഓഫ് ചെയ്തതിന് ശേഷം വെക്കുക. എന്നിട്ട് നമുക്ക് എടുത്തിട്ട് വിളമ്പാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തുറക്കണത് കേട്ടോ. നല്ലൊരു മണമാണ് തുറക്കുമ്പോൾ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ ചെമ്മീനൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ചെമ്മീൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മിക്സ് ആക്കാൻ ഇഷ്ടമാണെന്ന് വെച്ചെങ്കിൽ അങ്ങനെ ചോറിൻ്റെ കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ആക്കിയിട്ട് അങ്ങനെ വിളമ്പാവുന്നതാണ്. ഞാനിപ്പോൾ ചെമ്മീൻ മാറ്റിയിട്ട് ചോറ് വിളമ്പിയിട്ട് അതിന് മുകളിൽ സെപ്പറേറ്റ് ആയിട്ടാണ് മീൻ വിളമ്പണത് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അതാ ഞാൻ കച്ചമ്പറും അച്ചാറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചെമ്മീൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.